ഏങ്ങണ്ടിയൂർ ലയൺസ് ക്ലബിൽ ഡിസ്ട്രിക്ട് ഗവർണറുടെ ഒഫീഷ്യൽ വിസിറ്റും പുതിയ മെമ്പർമാരുടെ ഇൻസ്റ്റാളേഷനും നടന്നു. ഏങ്ങണ്ടിയൂർ സൗപർണിക ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഏനൂക്കാരൻ ഒഫീഷ്യൽ വിസിറ്റും പുതിയ മെമ്പർമാരുടെ ഇൻസ്റ്റലേഷനും നിർവഹിച്ചു. പ്രസിഡന്റ് ഡോക്ടർ ഇ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Secretary N S Ravi, treasurer Sreenivasan P R, Mohandas Martin P Thomas, Santhosh Kochath, cabinet secretary Thomas Balakrishnan, Suresh Warrier എന്നിവർ സംസാരിച്ചു.
ഒരു ഡി ജി വിസിറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ക്ലബിന്റെ പ്രവർത്തനങ്ങളെ നോക്കിക്കണ്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഡിസ്ട്രിക്റ്റിന്റെ മുൻപന്തിയിലേക്ക് അവരെ കൊണ്ടുവരിക എന്ന ഒരു ദൗത്യമാണ്. അതിന്റെ തൊണ്ണൂറ് ശതമാനവും ബോർഡ് മീറ്റിംഗിൽ അവസാനിച്ചു. എനിക്ക് ഈ ക്ലബിനോട് പറയാനുള്ളത് മുഴുവൻ ഞാൻ പറഞ്ഞു. ഇനിവിടെ ഇരുന്ന് ഞാനിങ്ങനെ പ്രസംഗിക്കുന്നതിന് ഒരു അർത്ഥമില്ല. കാരണം പ്രസംഗം എന്ന് പറഞ്ഞാൽ പ്രസംഗിക്കുന്നവന് വളരെ സന്തോഷകരവും കേൾക്കുന്നവർക്ക് തീരെ സന്തോഷമില്ലാത്തൊരു കാര്യമാണ്. എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തി ഇറങ്ങിപ്പോയാൽ എന്ന് ചിന്തിക്കുന്ന പലരുണ്ടാവാം. അത് പ്രസംഗത്തിന്റെ സ്റ്റൈല് കൊണ്ടാണ് കേട്ടാ. ചിലപ്പോ നമ്മൾ പ്രസംഗിക്കുമ്പോൾ കേൾക്കാനായിട്ട് സന്തോഷമുള്ളവരുണ്ട്.